ഏത് വിധേനയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ 78-ാം നമ്പർ ബൂത്തിൽ നടന്ന കള്ളവോട്ട് കയ്യോടെ പൊക്കിയിരിക്കുകയാണ് അവിടുത്തെ UDF സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇടതുപക്ഷ തട്ടകത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അനുകൂലമായ കാറ്റ് വീശുമെന്ന് ഉറപ്പിച്ച CPM കള്ളവോട്ടിലൂടെ ജയിക്കാമെന്ന് പദ്ധതിയിടുകയായിരുന്നു. ആ പദ്ധതി കയ്യോടെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിന്റെ എണ്ണങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിപ്പോൾ കേരളക്കരയിൽ വരെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കള്ളവോട്ട് പിടികൂടിയ രാജ്മോഹൻ ഉണ്ണിത്താൻ രോക്ഷാകുലനായി കള്ളത്തരം കയ്യോടെ പിടികൂടുന്നതും താനൊക്കെ എന്തോ നോക്കി നിൽക്കുവാടോ എന്ന് പോലീസുകാരോട് ചോദിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
I am going to have a hunger strike here. I am the candidate here. If you are not allowing to cast their votes, what can we do?
അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല.
അകത്തിരുന്ന് where is my agent? I am a candidate. Where is my agent? I would like to know where is my agent. Where is my agent? You see, where is my agent? And in agent is there. And they are casting all fake votes here.
ഇല്ല സാർ, അങ്ങനെ ഒരു സംഭവം
They are sabotaging democracy.
ഇല്ല, അത് നമ്മൾ ഇലക്ഷൻ സെക്ഷൻ പ്രകാരവും CrPC പ്രകാരവും കേസെടുക്കും. ഇപ്പൊ തന്നെ കേസെടുക്കും, ഇപ്പൊ തന്നെ കേസെടുക്കും. അതിൽ നമ്മൾ സുവമോട്ടോ രജിസ്റ്റർ ഞാൻ പറഞ്ഞു.
So otherwise I will.
Karamel ALP school Karamel.
ഗുണ്ടായിസമാണോ തെരഞ്ഞെടുപ്പ്? തെരഞ്ഞെടുപ്പ് എന്ന് വോട്ടർമാർക്ക് ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്തോട്ടെ.
ALP school Karamel.
ഗുണ്ടകളെ കൊണ്ടുവന്ന് തല്ലിയിട്ടാണോ വോട്ട് ചെയ്യിപ്പിക്കുന്നത്? ആണോ? ഞാനിവിടെ കിടക്കും, 6 മണി വരെ കിടക്കും.
78, 78.
എന്റെ ബോഡി ഇവിടെ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞേക്കാം. വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല ആളുകളെ.
ഇപ്പോ ജസ്റ്റ്.